പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഈ ആഴ്ചയിലെ നല്ല നേരം ഓഗസ്റ്റ് 3-ാം തീയതി ഞായറാഴ്ച, കർക്കിടക മാസം 18-ാം തീയതി വിശാഖ നക്ഷത്രം ഉദിച്ച് 42 വിനാഴിക വരെയുണ്ട്. 6:35 കാലത്ത് വരെ. നവമി തിഥി 8 നാഴിക 30 വിനാഴിക വരെയുമുണ്ട്. 10:16 മുതൽ 1:21 വരെയുള്ള തുലാം രാശി സമയത്ത് കുട്ടികൾക്ക് വയമ്പ ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും ചോറൂണിനും യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. 1:21 മുതൽ 3:32 വരെയുള്ള വൃശ്ചികം രാശി സമയത്ത് പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും നാമകരണത്തിനും കുട്ടികൾക്ക് വയമ്പ ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും അനുയോജ്യമാണ്. പകൽ 5:06 മുതൽ 5:40 വരെയുള്ള ധനുരാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും വാഹനത്തിൽ കയറുന്നതിനും കരാർ ഒപ്പുവയ്ക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും അനുയോജ്യമാണ്. ഓഗസ്റ്റ് 4-ാം തീയതി തിങ്കളാഴ്ച, കർക്കിടക മാസം 19-ാം തീയതി അനിഴ നക്ഷത്രം 7 നാഴിക 16 വിനാഴിക വരെയുണ്ട്. 9:12 വരെ കാലത്ത്. ദശമി തിഥി 13 നാഴിക 29 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതാണ്. ഓഗസ്റ്റ് 5-ാം തീയതി ചൊവ്വാഴ്ച, കർക്കിടക മാസം 20-ാം തീയതി തൃക്കേട്ട നക്ഷത്രം 12 നാഴിക 42 വിനാഴിക വരെയുണ്ട്. 11:23 വരെ ഒരു ശുഭകർമ്മങ്ങൾക്കും അരുതാത്തതാണ്. ഏകാദശി തിഥി 17 നാഴിക 16 വിനാഴിക വരെയുണ്ട്. പകൽ 1:46 മുതൽ 3:20 വരെയുള്ള വൃശ്ചികം രാശി സമയത്ത് അഗ്നി ആശ്രിത ലോഹാശ്രിത പ്രവർത്തികൾക്ക് അനുയോജ്യമാണ്. മറ്റ് ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്. ഓഗസ്റ്റ് 6-ാം തീയതി ബുധനാഴ്ച, കർക്കിടക മാസം 21-ാം തീയതി മൂല നക്ഷത്രം 16 നാഴിക 44 വിനാഴിക വരെയുണ്ട്. പകൽ 1 മണി വരെ. ദ്വാദശി തിഥി 19 നാഴിക 36 വിനാഴിക വരെയുണ്ട്. 12:06 മുതൽ 1 മണി വരെയുള്ള തുലാം രാശി സമയത്ത് യാത്രയ്ക്കും അഗ്നിയാശ്രിത ലോഹാശ്രിത പ്രവൃത്തികൾക്കും ചികിത്സയ്ക്കും അനുയോജ്യമാണ്. ഓഗസ്റ്റ് 7-ാം തീയതി വ്യാഴാഴ്ച, കർക്കിടക മാസം 22-ാം തീയതി പൂരാട നക്ഷത്രം 19 നാഴിക 17 വിനാഴിക വരെയുണ്ട്. 2:01 വരെ. ത്രയോദശി തിഥി 20 നാഴിക 24 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതാണ് 7-ാം തീയതി.
ഓഗസ്റ്റ് 8-ാം തീയതി വെള്ളിയാഴ്ച കർക്കിടക മാസം 23-ാം തീയതി ഉത്രാട നക്ഷത്രം 20 നാഴിക 40 വിനാഴിക വരെയുണ്ട്. 2 മണി 28 മിനിറ്റ് വരെ പകൽ. ഉത്രാട നക്ഷത്രം ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമാണെങ്കിലും ചതുർദശി തിഥി 19 നാഴിക 45 വിനാഴിക വരെ ഉള്ളതുകൊണ്ട് ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്. ഓഗസ്റ്റ് 9-ാം തീയതി ശനിയാഴ്ച കർക്കിടക മാസം 24-ാം തീയതി തിരുവോണ നക്ഷത്രം 20 നാഴിക 13 വിനാഴിക വരെയുണ്ട്. 2 മണി 23 മിനിറ്റ് വരെ പകൽ. പൗർണമി തിഥി, അതായത് വെളുത്ത വാവ് 17 നാഴിക 45 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമാണെങ്കിലും ശനിയാഴ്ച ആയതുകൊണ്ട് ചില പരിമിതികളൊക്കെ ഉണ്ട്. 10 മണി 41 മിനിറ്റ്, 10 മണി 51 മിനിറ്റ് മുതൽ 12 മണി 56 മിനിറ്റ് വരെയുള്ള തുലാം രാശി സമയത്ത് യാത്രയ്ക്കും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കും ചോറൂണിനും അഭികാമ്യമാണ്. 12 മണി 56 മിനിറ്റ് മുതൽ 3 മണി 7 മിനിറ്റ് വരെയുള്ള വൃശ്ചികം രാശി സമയത്ത് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കും വ്യാവസായികമായിട്ടുള്ള മേഖലകൾക്കും അനുയോജ്യമാണ്. 3 മണി 7 മിനിറ്റ് മുതൽ 5 മണി 15 മിനിറ്റ് വരെയുള്ള ധനുരാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും അഗ്നിയാശ്രിത ലോഹാശ്രിത പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. ഓഗസ്റ്റ് 10-ാം തീയതി ഞായറാഴ്ച കർക്കിടക മാസം 25-ാം തീയതി അവിട്ട നക്ഷത്രം 18 നാഴിക 55 വിനാഴിക വരെയുണ്ട്. 1 മണി 52 മിനിറ്റ് വരെ പകൽ. പ്രഥമ തിഥി 14 നാഴിക 39 വിനാഴിക വരെയുണ്ട്. പകൽ 10 മണി 47 മിനിറ്റ് മുതൽ 12 മണി 52 മിനിറ്റ് വരെയുള്ള തുലാം രാശി സമയത്ത് യാത്രയ്ക്കും ചികിത്സയ്ക്കും ചോറൂണിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും അനുയോജ്യമാണ്. 12 മണി 52 മിനിറ്റ് മുതൽ 3 മണി 3 മിനിറ്റ് വരെയുള്ള വൃശ്ചികം രാശി സമയത്ത് പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും വ്യാവസായികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും വളരെ അനുയോജ്യമാണ്. ഇതാണ് ഈ ആഴ്ചയിലെ nalla neram. നിങ്ങളുടെ ജനനവർഷം, മാസം, തീയതിയൊക്കെ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്താൽ ഇന്നത്തെ പങ്ക്തിയിൽ പരമാവധി ഉൾപ്പെടുത്താം. 18/6/1978 5 മണി 45 മിനിറ്റിന് വൈകുന്നേരം പാലക്കാട് ജില്ലയിൽ ജനിച്ച ജിതിൻ വിശാഖ നക്ഷത്രം, വിദേശ യോഗമുണ്ടോ, വിവാഹം എന്ന് നടക്കും എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച ജിതിൻ്റെ ജാതകത്തിൽ ഈശ്വരാധീനത്തിനായിട്ട് ഗുരുവായൂരപ്പനെ നല്ലോണം ഭജിക്കണം. വിഷ്ണു ഭഗവാൻ എല്ലാ മാസത്തിലും ജന്മനക്ഷത്ര ദിവസങ്ങളിൽ വിളക്കിനും മാലയ്ക്കും പാൽപ്പായസത്തിനും കൊടുക്കണം. ഇനിയുള്ള ജീവിതത്തിൽ ഓരോരോ ഉയർച്ചകളും വഴിത്തിരിവുകളും ഉണ്ടായാൽ സമീപത്തുള്ള വിഷ്ണു ഭഗവാന് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ കൊടുക്കണം. കർമാധിപതിയായിട്ടുള്ള സൂര്യന് അനിഷ്ടസ്ഥിതി ഉള്ളതിനാൽ ജോലിക്ക് പലപ്പോഴും എത്ര പ്രയത്നിച്ചാലും അതിനനുസരിച്ചുള്ളൊരു ഫലം കുറയും. അതുകൊണ്ട് ജോലിയിൽ നിന്നും വിരമിക്കുന്നത് വരെ ശിവനെ പ്രാർത്ഥിക്കുകയും വേണം.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം എന്ന ശിവന്റെ പ്രാർത്ഥനാ മന്ത്രം ധാരാളം ജപിച്ചോളൂ. ജോലിയിൽ ഓരോരോ സ്ഥാന വഴിത്തെരിവുകളും നേട്ടങ്ങളും ഉണ്ടായാൽ അപ്പോഴൊക്കെ തന്നെ വിഷ്ണു ഭഗവാനും കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ കൊടുക്കണം. കർക്കിടകം രാശിയിലെ ശുക്രന്റെ സ്ഥിതി വിവാഹം വേണം എന്നുള്ളൊരു തോന്നൽ വളരെ കുറവായിരുന്നോ എന്നറിയില്ല. വിവാഹം കഴിഞ്ഞ് പുനർവിവാഹമാണോ എന്നറിയില്ല. എന്തായാലും പുനർവിവാഹമാണെങ്കിലും അത് നടക്കാനുള്ള സാധ്യതയുണ്ട്. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജയും ശുക്രന് പത്മമിട്ട് ആവാഹിച്ചൊരു പൂജയും നടത്തുക. അത് തൊഴുകാൻ തന്നെ വേണം. ഭഗവതി ക്ഷേത്രത്തിൽ അടിമക്കാവിൽ നിത്യവും സ്വയംവര പുഷ്പാഞ്ജലിക്ക് കൊടുക്കണം. മാസത്തിലൊരു ഈ ഉമാമഹേശ്വര പൂജയോടൊപ്പം തന്നെ ശുക്രന് പത്മമിട്ട് ആവാഹിച്ച് പൂജ ചെയ്യുക എന്നതിനൊപ്പം guruvayur രുക്മിണി സ്വയംവരം കൃഷ്ണാട്ടംകളി നടത്താമെന്ന് നേർന്നോളൂ. എന്നാൽ നല്ല നിലയിലുള്ള വിവാഹം ഇപ്പോൾ നടക്കാനുള്ള സാധ്യതകൾ സ്വല്പം കുറവാണ്. 2027 പുനർവിവാഹം നടക്കാനുള്ള യോഗമുള്ളത്. എന്തായാലും ജോലിയെ സംബന്ധിച്ച് 2017 ഒക്ടോബർ മുതൽ 2024 ഒക്ടോബർ വരെ നല്ല തടസ്സങ്ങളായിരുന്നു. ഈ കഴിഞ്ഞ ഒക്ടോബർ മുതൽ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് വിദേശത്തേക്ക് പരിശ്രമിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഇപ്പോഴത്തെ നിലയിൽ പെട്ടെന്ന് പോകാൻ സാധിക്കുമെന്ന് പറയാൻ സാധിക്കില്ല. വികസിത രാഷ്ട്രത്തിലേക്ക്, അതായത് സ്കിൽഡ് വർക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വിദേശ ഭാഷ പഠിക്കുക, ജർമ്മനോ അല്ലെങ്കിൽ സ്പാനിഷോ ഫ്രഞ്ചോ അങ്ങനെ ഏതെങ്കിലും ഒരു ഭാഷ പഠിച്ചാൽ അവിടെ അന്യനാട്ടിൽ പോയി ജോലി ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ സാധാരണ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും അവിടെ പോയി ജോലി ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ സ്കിൽഡ് വർക്കുകൾ നല്ല സർട്ടിഫിക്കറ്റ് ഉള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ അങ്ങനെ പഠിക്കാൻ, പ്രായമായാലും പഠിക്കാൻ പറ്റാവുന്ന കോഴ്സുകളൊക്കെ ഉണ്ട്. അങ്ങനെ പഠിക്കുന്നതും അതിൻ്റെ സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചും കൊണ്ട് ഒരു വിദേശ ഭാഷ പഠിച്ചുകൊണ്ട് പരിശ്രമിക്കുന്ന പക്ഷം തീർച്ചയായിട്ടും 2024 ഒക്ടോബർ മുതൽ 2044 ഒക്ടോബർ വരെ അന്യനാട്ടിലോ വികസിത രാഷ്ട്രത്തിലോ പോയി ജോലി ചെയ്യാനും സമ്പാദിക്കാനും യോഗമുണ്ട്. എന്തായാലും ആദ്യം അങ്ങനെ പരിശ്രമിക്കൂ. അങ്ങനെ വികസിത രാഷ്ട്രത്തിലൊരു ജോലിക്ക് അവസരങ്ങൾ വന്ന് ചേർന്നാൽ ശിവക്ഷേത്രത്തിലൊരു ദിവസത്തെ ചുറ്റുവിളക്ക് നടത്താമെന്ന് നേർന്നോളൂ. തീർച്ചയായിട്ടും ശിവഭഗവാൻ തന്നെ അതിനൊരു വഴി ഉണ്ടാക്കിത്തരും. പുനർവിവാഹത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ നടക്കുമെന്ന് തോന്നുന്നില്ല. ഈ മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്താൻ മുമ്പ് വഴിപാടുകളൊക്കെ പറഞ്ഞു. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ 2027 പുനർവിവാഹം നടക്കാനുള്ള യോഗം കാണാനുണ്ട്. വളരെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കാൻ യോഗമുണ്ട്. മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യത്തെ 3 പാദം, ചിത്ര, ഉത്രം ചിത്ര എന്നീ നക്ഷത്രങ്ങളൊന്നും ഇതിലേക്ക് യോജിക്കുകയുമില്ല.
പ്രസീത 1980 10/11/1980 6:58 കാലത്ത് തൃശ്ശൂർ ജില്ലയിൽ ജനിച്ചു. ഈ പ്രസീതയുടെ ജാതകത്തിൽ തൊഴിൽ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ജാതകത്തിൽ വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചു. നല്ല ഈശ്വരാധീനമുള്ള ജാതകമാണ്. ഭാഗ്യാധിപതിയായിട്ടുള്ള ചന്ദ്രന് ബലഹാനിയുള്ളത് കൊണ്ട് ഭാഗ്യമുണ്ടാകുവാനായിട്ട് ദേശത്തെ ഭഗവതിക്കോ തട്ടകത്തെ ഭഗവതിക്കോ നിത്യപൂജയുള്ള സ്ഥലത്ത് വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. ഇനിയുള്ള ജീവിതത്തിൽ ഓരോരോ നേട്ടങ്ങളുണ്ടായാൽ ഭഗവതിക്ക് ഒരു ദിവസത്തെ ചുറ്റുവിളക്കിന് കൊടുക്കണം. സർവമംഗളമംഗല്യേശുവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന ഭഗവതിയുടെ പ്രാർത്ഥനാ മന്ത്രം ജപിക്കണം. മുൻപ് പറഞ്ഞ ജാതകത്തിലെ ഏകദേശം അതേപോലെ തന്നെ ഈ ജാതകത്തിലും തൊഴിൽ സ്ഥിരതയ്ക്കായിട്ട് ശിവനെ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ശിവന്റെ പ്രാർത്ഥനാ മന്ത്രവും അതിനു പുറമെ സൂര്യന്റെ പ്രാർത്ഥനാ മന്ത്രവും ജപിക്കുന്നത് നല്ലതായിരിക്കും. ജപാകുസുമ സങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം എന്ന സൂര്യന്റെ പ്രാർത്ഥനാ മന്ത്രം ധാരാളം ജപിക്കുക. ശിവക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ ചുറ്റുവിളക്ക് നടത്താമെന്ന് നേരെ. എന്നാൽ ഇപ്പോൾ അപേക്ഷിച്ചിട്ടുള്ള ചില ജോലികൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപക്ഷെ താൽക്കാലികമായിട്ടുള്ള നിയമനം ലഭിച്ചുള്ളൂ എന്നും വരാം. അതിലൊരു സ്ഥിരത കൈവരാനായിട്ട് 2026 മാർച്ച് 25-ാം തീയതിക്ക് ശേഷമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ശിവക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലും ജലധാര, കദളിപ്പഴ നിവേദ്യം, കൂളകമാല പിൻവിളക്കൊക്കെ നടത്തിക്കോളൂ. തീർച്ചയായിട്ടും സുരക്ഷിതമായിട്ടുള്ള ഒരു ജോലി കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇന്നത്തെ പങ്ക്തിയിൽ പങ്കെടുത്ത എല്ലാവർക്കും സന്തോഷവും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധികൾ ഉണ്ടാകുവാനായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.